നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി എന്താണ് സംഭവിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമല്ല, അവിടെ നിന്ന് പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ തന്നെയാണ്. സ്വദേശിവൽക്കരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പ്രവാസികളെ കാത്തിരിക്കുന്നത് വമ്പൻ തിരിച്ചടി തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയമില്ല. ഒന്നാം ഘട്ടത്തിൽ സർക്കാർ മേഖലകളിൽ നിന്ന് തന്നെ നിരവധി പ്രവാസികളാണ് നാട്ടിലേക്ക് മടങ്ങിയത്. സ്വദേശിവൽക്കരണം മൂലം ഇത്തരത്തിൽ പ്രവാസികൾക്ക് സൗദിയിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നാൽ ഇപ്പോഴിതാ അടുത്ത ഘട്ടവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു സൗദി. ഈ ഘട്ടം കാത്തിരിക്കുന്നത് സ്വകാര്യ മേഖലകളിലെ പ്രവാസികളെയാണ്, പ്രത്യേകിച്ച് തികച്ചും സാധാരണക്കാരായ പ്രവാസികളെയാണ്. ഇതിനോടകം തന്നെ ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. 2021-ൽ രാജ്യത്തെ തൊഴിൽ വിപണിയിൽ പ്രവേശിച്ചത് 4,99,000 സൗദി പൗരന്മാരെന്നാണ് കണക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ 1367 സ്വദേശികളാണ് പ്രതിദിനം നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം പ്രാദേശിക തൊഴിൽ വിപണിയിൽ 2.25 മില്യൺ പുരുഷന്മാരും സ്ത്രീകളുമായ സൗദി തൊഴിലാളികൾ പ്രവേശിച്ചു കഴിഞ്ഞു. 2020-മായി താരതമ്യം ചെയ്യുമ്പോൾ 28.51% വർധനവാണ് 2021-ൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2020-ൽ 1.75 മില്യൺ സ്വദേശികളായ തൊഴിലാളികളാണ് തൊഴിൽ വിപണിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ വർഷം വിദേശികളായ തൊഴിലാളികളുടെ എണ്ണം 0.97% കുറഞ്ഞു. തൊഴിൽ വിപണിയിലെ സ്വദേശികളുടെ പുറത്തുകടക്കലും പ്രവേശനം തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 2000 വരുന്നു. ഇത് വിപണിയിലെ മൊത്തം സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ എണ്ണം 6.27 ദശലക്ഷമായി ഉയർന്നു. വിപണിയിൽ നിന്ന് പോയ പുരുഷ തൊഴിലാളികളുടെ എണ്ണം ഏകദേശം 59,000 ആയിരുന്നു. പുതുതായി ജോലി ചെയ്തവർ ഏകദേശം 57,000-മായി. സൗദിയിലെ പുരുഷന്മാരും സ്ത്രീകളും ജോലി ചെയ്യുന്ന മൊത്തം ജോലികളുടെ 43% റിയാദ് മേഖലയിലാണ്. ഇതുകൂടാതെ സ്ത്രീ പുരുഷ ജീവനക്കാരുടെ എണ്ണം ഏകദേശം 9,71,000-മായി. 2021-ൽ ഏകദേശം 38,854 സ്ഥാപനങ്ങൾ സൗദി തൊഴിൽ വിപണിയിൽ പ്രവേശിച്ചുവെന്നത് ശ്രദ്ധേയമാണ്. മൊത്തം സ്ഥാപനങ്ങളുടെ എണ്ണം ഏകദേശം 6,68,644-ആയി. 2020-നെ അപേക്ഷിച്ച് 200ഓളം വലിയ സ്ഥാപനങ്ങൾ നിലവിൽ വന്നു കഴിഞ്ഞു. അതേസമയം Saudi Arabia രണ്ടാം ഘട്ട സ്വദേശിവൽക്കരണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. സൂപ്പർ മാർക്കറ്റുകളിലും ഭക്ഷണശാലകളിലുമാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരുടെ ജോലി നഷ്ടമാകുമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. സെയിൽസ് ഔട്ട്ലെറ്റുകളിലെ section supervisor, department supervisor, accounting fund supervisor, ഉപഭോക്തൃ സേവനം, ഉപഭോക്തൃ അക്കൗണ്ടന്റ് എന്നീ തസ്തികകളിൽ 100%-വും department manager, branch manager, assistant branch manager എന്നീ മേഖലകളിൽ 50%-വും സ്വദേശിവൽക്കരണം നടപ്പാക്കുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.